ഐറ.
താനാണോ എന്നെ മെസ്സേജ് ശല്യപ്പെടുത്തുന്നത്?
എടോ ചൂടാവല്ലേ, എനിക്കതിനൊരു എട്ട് വർഷമായിട്ട് അറിയാം.
എട്ട് വർഷോ?
ആ, നമ്മൾ പ്ലസ് വണ്ണിൽ ഒന്നിച്ചാണ് പഠിച്ചത്. അന്ന് നമ്മളത്ര വലിയ കമ്പനിയൊന്നും അല്ലായിരുന്നു. പക്ഷെ എനിക്കതിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു അന്ന്. പക്ഷെ എന്തോ പറയാൻ പറ്റിയില്ല.
എന്താ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കായിരുന്നോ?
അല്ല, പേടിയായിരുന്നു. ആ, പിന്നെ ഇവിടെ വെച്ച് കണ്ടപ്പം പണ്ട് പറഞ്ഞ ഇഷ്ടം പിന്നെയും തോന്നി. മൊബൈലിൽ മെസ്സേജ് തുടങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്തോ ഒരു സ്റ്റാർട്ടിങ് ട്രബിള്. പക്ഷെ എനിക്കിപ്പോൾ ഇഷ്ടമാണ്. അല്ല, താനിപ്പോൾ ഒന്നും പറയണ്ട, ആലോചിച്ച് പയ്യെ പറഞ്ഞാൽ മതി. നമുക്ക് പയ്യെ കാണാം.
ആ പോയാരെ എന്തായി?
അവൻ എന്റെ കൂടെ പഠിച്ചതാണ്, എന്നെ ഇഷ്ടമെന്ന് പറഞ്ഞു.
അല്ലേടി, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തില്ലേ? അത് വിവേക് അറിയൂലേ? പ്രശ്നാവൂലേ?
ஒரு ராட்சச திரி வெடிச்சுதான் இது தீருமே. பொத்தி வச்ச அணு ஆயுதமினி உலகையே வலிக்க.